JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാഹുകേതുക്കളുടെ രാശിമാറ്റം 2025 സംഭവിക്കുമ്പോൾ മേടൻ രാശിക്കൂറിൽ ജനിച്ചവരുടെ ഗുണദോഷ ഫലങ്ങൾ എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. മേടൻ രാശിക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ ആ ഫലങ്ങളെ സംബന്ധിച്ചൊരു വിശകലനം നടത്തുകയാണ്. രാഹുവിൻ്റെ 2025 രാശിമാറ്റം 1200 ഇടവമാസം 4-ാം തീയതി, അതായത് 2025 മെയ് 18 ഞായറാഴ്ച രാത്രി 9:30 രാഹു മീനം രാശിയിൽ നിന്ന് ആൻറ്റി ക്ലോക്ക് വൈസായി പുറകോട്ട് സഞ്ചരിച്ച് കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കും. രാഹു കേതുക്കൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള രണ്ട് ഛായാഗ്രഹങ്ങളാണ്. രാഹുവിന് ഉടലില്ലാത്തതിനാൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണം. സ്വന്തമായി തീരുമാനിക്കാൻ കഴിയുമെങ്കിലും പ്രവർത്തിക്കാനുള്ള കഴിവില്ല. ആഗ്രഹങ്ങളെ വാനോളം ഉയർത്തി ആശയുണ്ടാക്കും. രാഹുവിനോടൊപ്പം നിൽക്കുന്നവരെ ആശ്രയിച്ച് അവർ ചെയ്യുന്നത് സ്വന്തം കഴിവുകൊണ്ടാണെന്ന് വരുത്തും. കേതുവിന് ശിരസില്ല. അതിനാൽ അപ്പോഴപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ ഭാവിയിലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ചിന്തിക്കാതെ തന്നെ, കാരണം അങ്ങനെ ചിന്തിക്കാൻ കേതുവിനെ സംബന്ധിച്ചിടത്തോളം ശിരസില്ല, ബുദ്ധിയില്ല, അല്ലെങ്കിൽ തലച്ചോറില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് ചിന്തിച്ചല്ല കേതു പ്രവർത്തിക്കുന്നത്. അപ്പോഴപ്പോൾ തോന്നുന്ന ആ രീതിയിൽ എന്താണോ ആരുമായിട്ടാണോ ചേരുന്നത് അതനുസരിച്ചുള്ള ഫലങ്ങളാണ് രാഹുവും കേതുവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരസ്പരം ഏഴാം രാശിയിൽ നേർക്ക് നേർ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. രാഹുകേതുക്കൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത് 1.5 വർഷമാണ്. 2023 ഒക്ടോബർ 30 മുതൽ 2025 മെയ് 18 വരെ രാഹു സഞ്ചരിക്കുന്നത് മീനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് രാഹു 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ആ സമയത്ത് കേതുവാണെങ്കിൽ 6-ാം ഭാവത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ നാശം, സഞ്ചാരം, ദുഃഖം, നഷ്ടം, വിദേശവാസം, ധനനഷ്ടം, സ്ഥാനഭ്രംശം ഇങ്ങനെയുള്ള സൂചനയാണ് 12-ാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നത്. മേടലഗ്നത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ അകന്ന് അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്ന സാഹചര്യം ധാരാളം പേരിൽ കണ്ടുവരുന്നുണ്ട്. അപൂർവം ചിലർ നാട്ടിൽ രക്ഷിതാക്കളോടൊപ്പം അല്ലെങ്കിൽ ആ നമ്മുടെ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ താമസിക്കുന്നുമുണ്ട്. മേടം, അതുപോലെ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, കുംഭം ഈ രാശികളിൽ രാഹു നിൽക്കുമ്പോൾ ബലവാനായും ശുഭഫലം നൽകുന്ന ഒരു ഗ്രഹമായുമൊക്കെ കാണാറുണ്ട്.
എന്നാലും രാഹു കേതുക്കളോട് ചേർന്ന് നിൽക്കുന്നത് ആരാണോ അതനുസരിച്ചുള്ള ഫലമായിരിക്കും അവർ ചെയ്യുന്നത്. ഇപ്പോൾ മീനൻ രാശിയിൽ 12-ൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ രാശിയായതിനാൽ അല്പം ശുഭത്വമൊക്കെ ഉണ്ടാകുമെങ്കിലും ആരും അറിയാതെ പാപകർമ്മങ്ങൾ ചെയ്യണമെന്ന് തോന്നൽ വരും. പല വഴികളിലൂടെ സഞ്ചരിച്ച് പല വിധത്തിൽ പണം നഷ്ടപ്പെടുത്തും. എന്നാൽ അന്യനാട്ടിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില സാമ്പത്തിക ലാഭമൊക്കെ അവരുണ്ടാക്കുകയും ചെയ്യും. ശനി കുജബന്ധം, ശനിയും ചൊവ്വായും തമ്മിലുള്ള ബന്ധം രാഹുവിന് വന്നാൽ അത് വളരെ മോശമായ അനുഭവം. അതായത് കലാപം, വഴക്ക്, പിന്നെ വാഗ്വാദങ്ങൾ, അതുപോലെ ജയിൽവാസം, ഇങ്ങനെ അത് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് നിയമ നടപടികൾ നേരിടുകയോ അല്ലെങ്കിൽ ജയിൽവാസം അനുഭവിക്കുകയോ ഒക്കെ ചെയ്യേണ്ടതായിട്ടും വരും. കാരണം ശുഭയോഗ ദൃഷ്ടികളില്ലെങ്കിലാണ്, ശുഭയോഗ ദൃഷ്ടികൾ ആ ഭാവത്തിന് വരികയാണെങ്കിൽ അതിൽ നിന്നൊക്കെ ജാമ്യം നേടി അല്പം രക്ഷപ്പെട്ടു പോകാനൊക്കെ സാധിക്കുകയും ചെയ്യും. 2024 ഏപ്രിൽ 23 മുതൽ മെയ് 1 വരെ രാഹുവിനോട് ചൊവ്വ ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു സമയമായിരുന്നു. അതായത് 2024 ഏപ്രിൽ 23 മുതൽ മെയ് 1 വരെ രാഹുവിനോട് ചൊവ്വ ചേർന്ന് സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. മീനൻ രാശിയിൽ ശനിയോഗ ദൃഷ്ടിബന്ധം ഉള്ള ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ബന്ധനവും തടസ്സവും ശത്രുതയും മൂലം നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ശുക്രനും ബുധനും യോഗം ചെയ്ത് വരുന്നുണ്ട്. അത് സമ്മിശ്ര ഫലമാണ് ഉണ്ടാക്കുന്നത്. കാരണം മീനൻ രാശിയിലെ ബുധനെന്ന് പറഞ്ഞാൽ അത് നീചരാശിയിലെ ബുധനാണ്. അപ്പം ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അതുപോലെ യുവാക്കൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരുമായിട്ട് മോശമായ ഒരു ബന്ധം അല്ലെങ്കിൽ പലതരത്തിൽ അവർ മൂലമോ അവർക്കോ നഷ്ടമുണ്ടാകുന്ന ഒരു സാഹചര്യം വരാം. അതുപോലെ ധനനഷ്ടവും ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം. 12-ലെ രാഹു രഹസ്യമായ പാപകർമ്മത്തെയും ആരോഗ്യ പ്രശ്നങ്ങളെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. മീനത്തിലെ രാഹു ചില സമയങ്ങളിൽ നല്ലതും മിക്ക സമയങ്ങളിൽ മോശമായ ഫലവും നൽകിക്കൊണ്ടേയിരിക്കും. ഈ സമയം കേതു കന്നിരാശിയിൽ 6-ാം ഭാവത്തിൽ സഞ്ചരിച്ച സമയം ബന്ധുക്കളുടെ സഹായവും ധനലാഭവും വിദ്യാഗുണവും സമുദായത്തിൽ ഒരു നേതൃസ്ഥാനവും പുറമേ മറ്റുള്ളവരോട് സ്നേഹവാത്സല്യങ്ങൾ തോന്നിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറുകയും എന്ന് പറഞ്ഞാൽ വളരെ ഭവ്യമായിട്ടൊക്കെ സഹകരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിൽ അത്ര വലിയ ബഹുമാനവും ഭവ്യതയും അല്ലെങ്കിൽ അത്ര വലിയ സ്നേഹവും അത്തരം നന്ദിയൊന്നും ഉണ്ടാകണമെന്നൊന്നുമില്ല. കാര്യലാഭത്തിന് വേണ്ടി ഏത് വിധത്തിലും ഏത് വിധേനയും ഈശ്വരഭക്തി ഉള്ളവരായിട്ടും അല്ലെങ്കിൽ വളരെ അടുപ്പമുള്ളവരായിട്ടും മറ്റുള്ളവരെ ഏത് സ്വഭാവക്കാരാണോ ആ സ്വഭാവത്തിനോട് ചേരുന്ന വിധത്തിലൊക്കെ തന്നെ ഇവരുടെ ആ ബന്ധം അത്ര നാടകീയമായിട്ടൊക്കെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ കേതു എന്ത് വിചാരിച്ചാലും അതൊക്കെ നടത്തിയെടുക്കാൻ കഴിവുള്ള ഒരു ശരീരമാണ്. അതുപോലെ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ലോൺ എടുക്കുക, കടം വാങ്ങുക, ഇങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ ഇത് കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കുകയോ തിരിച്ചടയ്ക്കുകയോ ഒന്നും ചെയ്തില്ല. ചില ഔദാര്യമൊക്കെ കാണിക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധമൊക്കെ സ്ഥാപിക്കും. പങ്കാളിയുമായി ഇടയ്ക്കിടെ കോപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. 2025 മെയ് 18 മുതൽ രാഹുകേതുക്കൾ ആൻറ്റി ക്ലോക്ക് വൈസായി സഞ്ചരിക്കുന്ന മൂലം രാഹു കുംഭൻ രാശിയിൽ 11-ാം ഭാവത്തിലും കേതു ചിങ്ങൻ രാശിയിൽ 5-ാം ഭാവത്തിലും വരും. 1.5 വർഷം ഈ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ രാഹുവിൻ്റെ 11-ാം ഭാവം ഇഷ്ടഭാവമായതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങൾ രാഹുവിൽ നിന്ന് ലഭിക്കും. രാഹു വിദേശ ബന്ധത്തെയും അന്യഭാഷയെയും അന്യജാതി മതത്തെയുമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. ഈ നിലയിൽ ഇവരിൽ നിന്നെല്ലാം ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇതിനു വേണ്ടുന്ന പല അവസരങ്ങളും വന്നു ചേരും. കാരണം ഇവർക്കാണല്ലോ 11-ൽ സഞ്ചരിക്കുന്ന രാഹുവിൻ്റെ സ്ഥിതി വരാൻ പോകുന്നത്. താഴ്ന്ന വിഭാഗത്തിൽ നിന്നും താഴേക്കിടയിലെ തൊഴിലാളികളിൽ നിന്നുമൊക്കെ ഇവർ പലതരത്തിലുള്ള ലാഭം ഉണ്ടാക്കിയെടുക്കും. അന്യമതക്കാരുടെ അടുപ്പവും അവരുടെ ആ സംസ്കാരവും ആചാരത്തെയും ഒക്കെ പിന്തുടർന്ന് അവരോടൊപ്പം നിന്ന് ലാഭമുണ്ടാക്കാനും ശ്രമിക്കും. Engineering, IT, politics, computer science, അതുപോലെ രാസവസ്തുക്കളുടെ നിർമ്മാണം, കെമിസ്ട്രി വിഭാഗം, ഇങ്ങനെയൊക്കെയുള്ള മേഖലകൾ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരുപാട് നേട്ടമുണ്ടാകുന്ന ഒരു സാഹചര്യം വരും. ഇംഗ്ലീഷ്, അറബി, ഉറുദു മുതലായ ഭാഷകളും രാഹുവിൻ്റെ സൂചനയിലുള്ള ഭാഷകളാണ്. ഈ ദേശക്കാരിൽ നിന്നും നേട്ടമുണ്ടാകും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഗ്യാസ് മുതലായ മേഖലയിലുള്ളവർക്കും നല്ല നേട്ടമുണ്ടാകും. 11-ാം ഭാവം ആഗമനസ്ഥാനവും ലാഭസ്ഥാനവുമാണ്. രാഹു കന്നി, വൃശ്ചികം, കുംഭൻ രാശികളിൽ രാഹു നിൽക്കുമ്പോൾ ഈ രാശികളിൽ ബലവാനായും ശുഭഫലം ചെയ്യുന്ന ഗ്രഹമായും കാണാറുണ്ട്. 11-ാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നത് പോലെ തന്നെ കേതു 5-ാം ഭാവത്തിലേക്ക് മാറും. 5-ാം ഭാവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പുത്രൻ, മനസ്സ്, പുണ്യം മുതലായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കേതുവിൻ്റെ സഞ്ചാരം പുത്രസുഖം കുറയ്ക്കും. മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ വന്നുകൂടും. ഏത് വളഞ്ഞ വഴിയും കാര്യം സാധിക്കാൻ കാപട്യം കാണിക്കും. പുണ്യപ്രവർത്തികൾ ചിന്തിക്കില്ല. പരാക്രമശീലം കാണിച്ചുകൊണ്ടേയിരിക്കും. ക്രൂരതയും കൃത്രിമത്വവും അതായത് കൃത്രിമമായ കാര്യങ്ങളും ധൂർത്തും നടത്തിക്കൊണ്ടിരിക്കാൻ ഒരു ഉത്സാഹം കാണും. പാപഭാരത്താൽ ദുഃഖവും ഇതിനിടയ്ക്കൊക്കെ പ്രയാസവും വന്നുകൊണ്ടേയിരിക്കും. അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് അങ്ങനെയൊക്കെ തോന്നുക. ഉദര സംബന്ധമായ രോഗം, ജലഭയം, അതായത് ജലത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴും ജലത്തെ സംബന്ധിക്കുന്ന ഒരു ഭയവും ഉണ്ടാകും. രാസവസ്തുക്കളുടെ ഉപദ്രവം, അതുപോലെ മരുന്നിൻ്റെ, പ്രത്യേകിച്ച് ഏതെങ്കിലും ആരോഗ്യ സംബന്ധമായി കഴിക്കുന്ന മരുന്നുകളുടെ റിയാക്ഷന്, അലർജി, അതുപോലെ തീപ്പൊള്ളൽ മുതലായ പ്രശ്നങ്ങളും ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 11-ൽ രാഹു നിന്ന് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ കേതു അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ സഞ്ചരിച്ച് മനസ്സിന് പല കാര്യത്തിലും പ്രയാസവും, അതായത് മനസ്സിനെ സ്വാധീനിച്ച് തെറ്റായ വഴികളിലൂടെ കൊണ്ടുപോകാനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. രാഹുകേതുക്കൾ ഏത് ഗ്രഹത്തോട് ചേരുന്നു, അവരുടെ ദൃഷ്ടിയോഗങ്ങൾ ഉണ്ടാകുന്നതനുസരിച്ച് ഫലത്തിൽ മാറ്റവും വരും. 2025 ജൂൺ ജൂലൈ മാസങ്ങളിൽ കേതു ചൊവ്വായുമായി ചേർന്ന് പോകുന്ന ഒരു സമയം വരും. ഈ സമയം കോപവും എടുത്തുചാട്ടവും വാക്കുതർക്കവും മൂലം കലഹത്തിനും സന്താനങ്ങൾക്ക് മോശപ്പെട്ട സമയമായി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായവരുമായുള്ള ബന്ധം ഈ 1.5 വർഷത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. രാഹുവിൻ്റെ പൊതുവായ കാര്യമാണ് ആമുഖത്തിൽ പറഞ്ഞത്. ശുക്രനുമായിട്ട് രാഹുവിനൊരു ബന്ധം വരിക എന്ന് പറയുമ്പോൾ വേണ്ടാത്ത സ്ത്രീബന്ധത്തെയും അതുപോലെ തന്നെ സുഖസൗകര്യങ്ങളുടെ പുറകെ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. വിവാഹ സംബന്ധമായി ആലോചിക്കുന്നവർക്ക് ഈ പറഞ്ഞതുപോലെ രാഹുവിൻ്റെ സ്ഥിതി മോശമാണെങ്കിൽ പലപ്പോഴും ജാതകം പരിശോധിക്കുമ്പോൾ പലരും ദോഷമാണ് അല്ലെ ദോഷമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. പ്രത്യേകിച്ച് 4-ാം ഭാവം, 7-ാം ഭാവം, 8-ാം ഭാവം, അതുപോലെ 12-ാം ഭാവം, ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങളിൽ രാഹു ജന്മരാശിയിൽ ഇങ്ങനെയൊക്കെയുള്ള ഭാവങ്ങളിൽ രാഹു വരുമ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. എന്നാൽ രാഹുവിനോട് കൂടെ ഏതെങ്കിലും ഒരു ശുഭഗ്രഹം നോക്കുകയോ അല്ലെങ്കിൽ കൂടെ നിൽക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അത്ര ഭയങ്കരമായ ദോഷമൊന്നും രാഹു ചെയ്യുകയുമില്ല. അതുപോലെ തന്നെ 3, 6, 10, 11 ഭാവങ്ങളിലൊക്കെ നിൽക്കുന്ന രാഹുവിന് പ്രത്യേകിച്ച് പറയത്തക്ക വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. 11-ാം ഭാവം അതിനേറ്റവും ഇഷ്ടപ്പെട്ട ഭാവമാണ്, പാപനായാലും ശുഭനായാലും. അപ്പോൾ രാഹുവിനെ സംബന്ധിച്ച് കുറേ നല്ല കാര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റിൽ സഞ്ചരിക്കുന്ന കേതുവിൻ്റെ കുറേ മോശപ്പെട്ട അനുഭവങ്ങളും ഈ 2025 രാഹു കേതുക്കളുടെ രാശിമാറ്റം മൂലം മേടം രാശിക്കാർക്ക് സംഭവിക്കാം. അത് നിങ്ങളുടെ ജാതകത്തിലെ പൊതുവായ സ്ഥിതി അനുസരിച്ച് അതിന് മാറ്റവും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരികിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.